നമസ്കാരം. ഈ നൂഡിൽസിൻ്റെയൊക്കെ ഒരു പരസ്യമുണ്ടല്ലോ, പ്രത്യേകിച്ച് മാഗി, 2 മിനിറ്റ് മതി മാഗി ഉണ്ടാക്കാൻ എന്നാണ് അവരുടെ പരസ്യം തന്നെ. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ കാര്യം. 10 മിനിറ്റ് മതി. ഇപ്പോൾ 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് VD സതീശനെ പോലെ ഒരു പുരുഷൻ പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട. മറ്റേ പൊതുവേ മലയാളികൾ ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണ്. അപ്പോൾ ആ സംഭവമാണെന്ന് വിചാരിച്ച് ഇയാൾക്ക് 10 മിനിറ്റ് മതിയോ എന്ന തരത്തിൽ തെറ്റിദ്ധരിക്കരുത്. അയാൾക്കൊരു പ്രശ്നം പരിഹരിക്കാൻ 10 മിനിറ്റ് മതി എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. അതായത് munambam പ്രശ്നം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് എന്നാണ് ഇപ്പോഴും VD സതീശൻ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ന്യായമായിട്ടും VD സതീശനോട് ചോദിക്കാം, അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കൊക്കെ ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്, പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. കേന്ദ്രം കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരെ സംസ്ഥാന സർക്കാർ ഒരു പ്രമേയം പാസ്സാക്കാൻ നേരത്ത് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാമായിരുന്നു അല്ലയോ മിസ്റ്റർ CM അല്ലെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ, 10 മിനിറ്റ് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം ഒന്ന് തീർത്തു തരൂ, എങ്കിൽ നിങ്ങൾ കൊണ്ടുവരുന്ന പ്രമേയത്തിനെ ഞങ്ങൾ പിന്തുണയ്ക്കാം, അങ്ങനെ ഐക്യകണ്ഠേന നമുക്കത് പാസ്സാക്കാം എന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ് കൊണ്ട് അത് തീർക്കാമായിരുന്നു. തീർത്തോ? ഇല്ല. അപ്പോൾ അയാളുടെ 10 മിനിറ്റ് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അതൊന്നുമല്ല, 10 മിനിറ്റ് കൊണ്ട് തീരുന്ന വിഷയമല്ല എന്നുറപ്പാണ്. സംസ്ഥാനത്തെ റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധാരണ സ്ഥലതർക്കമായിരുന്നുവെങ്കിൽ സർക്കാരിനും അല്ലെങ്കിൽ ആ ബന്ധപ്പെട്ട വകുപ്പിനും 10 മിനിറ്റ് പോലും വേണ്ട, അതിന് മുമ്പ് തന്നെ തീർക്കാമായിരുന്നു. അപ്പോൾ ഇതുവരെ അത് തീർന്നിട്ടില്ല എന്നതിൻ്റെ അർത്ഥം അത് വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. ഇനി ഇതെല്ലാം പോട്ടെ, കഴിഞ്ഞ ദിവസം ഒരു എളുപ്പമില്ലാതെ നാണമില്ലാതെ നാണം കെട്ട, അങ്ങനെ തന്നെ പറയണം, നാണം കെട്ട VD സതീശൻ എന്ന് പറയുന്ന ഈ ജീവി ഉണ്ടല്ലോ, മനുഷ്യനായിട്ട് കൂട്ടാൻ പറ്റുമോ എന്ന് സംശയമാണ്. ഈ ജീവി മുനമ്പത്ത് ചെന്നിട്ട് അവരോട് പറയുന്നു 15 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ സമരം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളത്രേ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്തായാലും 5 മിനിറ്റ് കൂടിയിട്ടുണ്ട്. എന്നിട്ട് അവരോട് വീണ്ടും പറയുന്നു, ഇത് ഏതെങ്കിലും മതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമല്ല, ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമൊന്നുമല്ല, ഇത് വെറും സ്ഥലത്തിൻ്റെ പ്രശ്നമാണ്, ഇത് തീർക്കാൻ ഇവിടുത്തെ സർക്കാർ വിചാരിച്ചാൽ പറ്റുമെന്ന് മറ്റൊരു പച്ച കള്ളം കൂടി വിളിച്ചു പറയുന്നു. അങ്ങനെയെങ്കിൽ അല്ലയോ VD സതീശൻ എന്ന മനുഷ്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന ജീവി, ഇതൊരു മതപരമായിട്ടുള്ള കാര്യമല്ല എങ്കിൽ, വഖഫുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് പാണക്കാട് ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, സമസ്തയുടെ നേതാക്കൾ, മുസ്ലിം മത നേതാക്കൾ ഇവരൊക്കെ വരാപ്പുഴയിൽ പോയി അവിടുത്തെ ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരെ പോയി കണ്ട് ചർച്ച നടത്തിയത് എന്തിനാണ്? ഇതിൻ്റെ മതത്തിൻ്റെ വിഷയമല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്താണ് റോള്? ഇവരൊക്കെയാണ് ഇവിടുത്തെ റവന്യൂ അധികാരികൾ ആണോ മിസ്റ്റർ സതീശൻ? മീശയും വെച്ചിട്ട് നടക്കുന്നുണ്ടല്ലോ നിങ്ങൾ. നിങ്ങൾ ശരിക്കും മനുഷ്യകുലത്തിൽപ്പെട്ടത് തന്നെയാണോ VD സതീശ? ഇനി നാളെ മാഗിക്ക് 2 മിനിറ്റ് എന്ന് പറയുന്ന പോലെ VD സതീശന് 10 മിനിറ്റ് എന്ന് പറഞ്ഞ് ആളുകൾ നിങ്ങളെ കളിയാക്കുമല്ലോ. കുറഞ്ഞ പക്ഷം അവനവനോട് തന്നെയെങ്കിലും വിശ്വസ്തതയോടെ ഇരിക്കുക എന്നതൊരു മനുഷ്യൻ ചെയ്യേണ്ട ഏറ്റവും മിനിമമായിട്ടുള്ള സംഗതിയാണ്. സ്വയം കള്ളം പറയുന്നു, നാട്ടുകാരോട് കള്ളം പറയുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവാൻ കച്ചകെട്ടി നടക്കുന്ന മുതലാണ് ഈ VD സതീശൻ. താങ്കൾ കള്ളനാണ്, കള്ളന് കഞ്ഞി വെച്ച ആളാണ്, കള്ള നാണയമാണ്. താങ്കൾ ഒരു കാലത്ത് മുഖ്യമന്ത്രിയാവാൻ പോണില്ല. ഇതാണ് കയ്യിലിരിപ്പെന്ന്. താങ്കൾ പറയുന്നത് പോലെ 10 മിനിറ്റ് കൊണ്ടും 15 മിനിറ്റ് കൊണ്ടും തീർക്കാവുന്ന വിഷയമല്ല അത്. അത് മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമവും അതിനൊരു ബോർഡുമുണ്ട്. ആ ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് പാർലമെന്റിൽ നിയമം കൊണ്ടുവരാതെ ഭേദഗതി വരുത്താതെ അത് ആ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. അല്ലാതെ കുറേ കാലം കൂടി നിങ്ങൾക്ക് വിഴിഞ്ഞത്ത് അല്ലെങ്കിൽ മുനമ്പത്തുകാരെ പറ്റിക്കാം എന്നല്ലാതെ നിങ്ങൾ പറയുന്നതിൽ 1% പോലും സത്യസന്ധതയില്ല. നിങ്ങൾ കേരളം ഇന്നോളം കണ്ടതിൽ ഏറ്റവും കള്ളനായിട്ടുള്ള കപടനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. ശരാശരി എന്ന് പോലും പറയാൻ പറ്റില്ല. യാതൊരു നിലവാരവുമില്ലാത്ത വളരെ വില കുറഞ്ഞ ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമാണ് മിസ്റ്റർ VD Satheesan. നിങ്ങൾ 10 മിനിറ്റ് സതീശൻ.